السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل وصحابة أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. തഖബ്ബൽ അല്ലാഹ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറുകൾ സർവശക്തൻ സ്വർഗത്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. ഇവിടെ അനുസ്മരിക്കപ്പെടുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ കഥാപ്രസംഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഗാനമാലപിക്കുന്നത് മുഹമ്മദ് അലി ടി എൻ പുരം, മാജിദ് ജാൻ എന്നീ സുഹൃത്തുക്കളാണ്. കുണ്ടൂർ ഉസ്താദിനെ കുറിച്ചാണ് ഇവിടെ ആദ്യം അവതരിപ്പിക്കുന്നത്. അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട K P M Ahsani, P T M Anakkara, Rasheed Kumaranellur എന്നിവർ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി തങ്ങളുടെ ചരിത്രവും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സ്ഥാപനം, വളരെ പ്രശസ്തിയാർജിച്ച ഒരു സ്ഥാപനം സലാഹുദ്ദീൻ അയ്യൂബി. ഒരുപാട് പ്രതിഭകളെ വാർത്തെടുത്ത, നാടിന്റെയും സമൂഹത്തിന്റെയും പ്രതീക്ഷയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മഹൽ സ്ഥാപനത്തെ അള്ളാഹു ഇനിയും ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ആമുഖം കൂടുതൽ സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ മഹാന്മാരെ കുറിച്ച് അലാ ഇന്ന ലില്ലാഹി അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർക്കൊരു വിഷമവുമില്ല, പ്രയാസവുമില്ല. എങ്ങനെയാണ് അവർ ഈ ഉന്നത സ്ഥാനത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ ചരിത്രത്തിലൂടെ നമുക്കിവിടെ അവതരിപ്പിക്കുവാനുള്ളത്. നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ചില അത്ഭുത ജന്മങ്ങൾ ഉണ്ടാവാറുണ്ട്. ആകാശത്ത് അപൂർവമായി പ്രത്യക്ഷപ്പെടാറുള്ള നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ ഈ പുണ്യജന്മങ്ങൾ ഇവിടെ ചരിത്രം സൃഷ്ടിക്കുന്നു. വിസ്മയമാണ് അവരുടെ ജീവിതം, സാന്ത്വനമാണ് അവരുടെ ജീവിതം, വിപ്ലവമാണ് അവരുടെ ജീവിതം. അവരെ കാണുമ്പോൾ ജനം അന്തിച്ചു നിൽക്കുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നവർ ചോദിച്ചു പോകുന്നു. പുണ്യപുരുഷന്മാരാവട്ടെ നോക്കി നിൽക്കുകയല്ല, ഇടപെടുകയാണ്. കേട്ടിരിക്കുകയല്ല, പരിഹരിക്കുകയാണ്. പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന മഹാന്മാരെ തേടി ആയിരങ്ങൾ അവരുടെ ജീവിച്ചിരിക്കുന്ന സമയങ്ങളിൽ അവരുടെ സാന്നിധ്യത്തിലേക്ക്, മരണശേഷം അവരുടെ മക്ബറകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അന്നും അതെ, ഇന്നും അതെ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സവാഉം മഹ്യാഹും വമമാതുഹും. പുണ്യപുരുഷന്മാരുടെ ജീവിതവും മരണവും സമമാണ്. അതെ, അത്തരം പുണ്യപുരുഷന്മാരിൽ പേരുകേട്ട മഹാ മനീഷിയായിരുന്നു നമ്മുടെ കഥാപുരുഷനായ കുണ്ടൂർ ഉസ്താദ്. ഏഴകളുടെ തോഴൻ, ആയിരങ്ങളുടെ അത്താണി, ആശ്രിതരുടെ ആശ്രിതരുടെ പ്രതീക്ഷ, അവശരുടെ അവലംബം, ആദർശ ജീവിതത്തിന്റെ അമരക്കാരൻ ഉസ്താദ് കുണ്ടൂർ ഉസ്താദ്.
കുണ്ടൂരുസ്താദിൻ ജീവിതം ഒഴുകിപ്പരന്നു ആന്ത്വനം, സേവനമായി യൗവനം ഓർക്കുമ്പോഴെന്തു സുന്ദരം. കുണ്ടൂരുസ്താദിൻ ജീവിതം ഒഴുകിപ്പരന്നു സാന്ത്വനം, നിർവനമായി യൗവനം ഓർക്കുമ്പോഴെന്തു സുന്ദരം. സങ്കടമോതിടും ജനം ഉസ്താദിൻ മുമ്പിൽ നൊമ്പരം, പരിഹാരമായിടും വിധം കരുണക്കടല ആമാനം.
കുണ്ടൂരുസ്താദിൻ ജീവിതം ഒഴുകി പരന്നു സാന്ത്വനം, സേവനമായി യൗവനം, ഓർക്കുമ്പോഴെന്തു സുന്ദരം.
കഥകൾ പറയും ആ ഗുരു, വ്യതകൾ ചുമയ്ക്കും സൽഗുരു, പുഞ്ചിരി പൂക്കും പൂമുഖം കണ്ടാൽ തെളിയും കൽഭാഗം.
കുണ്ടൂരുസ്താദിൻ ജീവിതം ഒഴുകി പരന്നു സാന്ത്വനം, സേവനമായി യൗവനം, ഓർക്കുമ്പോഴെന്ത് സുന്ദരം.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ശ്രദ്ധയെ ഞാൻ തിരൂരങ്ങാടി ഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. കാറ്റിന് പോലും അറിവിന്റെ മണമുള്ള പ്രദേശം. ഒരു കാലഘട്ടത്തിൽ മമ്പുറം തങ്ങളുടെയും പിന്നീട് ഖിലാഫത്തിന്റെ കാവൽ ഭടന്മാർ മൺതരികളെ ചെഞ്ചായമണിയിച്ച മഹാനായ ആലി മുസ്ലിയാരുടെയും വാര്യംകുന്നത്ത് കുഞ്ഞമ്മദാജിയുടെയും ചെമ്പ്രശ്ശേരി തങ്ങളുടെയും ലവക്കുട്ടിയുടെയും കുഞ്ഞലവിയുടെയും അങ്ങനെ നൂറുകണക്കിന് ധീര സമര സേനാനികളുടെ ചരിത്രം കൊണ്ട് ധന്യമായ തിരൂരങ്ങാടി. ആലി മുസ്ലിയാരുടെ ചരിത്രം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് രാത്രി തിരൂരങ്ങാടി പള്ളി പട്ടാളക്കാർ വളഞ്ഞതോടുകൂടെയാണ് മലബാറിൽ വലിയ കലാപമുണ്ടാകുന്നത്. തിരൂരങ്ങാടിയിൽ മുസ്ലിങ്ങളും പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിന്റെ ഭാഗമായി പരപ്പനങ്ങാടി, പൂക്കോട്ടൂർ, അരീക്കോട്, തുവ്വൂർ, ചെറുവാടി, മഞ്ചേരി, പാണ്ടിക്കാട്, ചേറൂർ, നെന്മിനി തുടങ്ങിയ എത്രയോ സ്ഥലങ്ങളിൽ സംഘട്ടനങ്ങൾ ഉണ്ടാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതി തിരൂരങ്ങാടി പള്ളി വളഞ്ഞ് പട്ടാളക്കാർ വളഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട ആലി മുസ്ലിയാർ കീഴടങ്ങാൻ തീരുമാനിച്ചത്. അവിടെ നടന്ന ഘോര സംഘട്ടനത്തിൽ അന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ രക്തസാക്ഷികളായി. ആലി മുസ്ലിയാർ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേർ അന്ന് പട്ടാളത്തിന് കീഴടങ്ങുകയാണ്. കോയമ്പത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോയി തൂക്കിക്കൊല്ലാൻ വിധിച്ചു, തൂക്കിക്കൊന്നു എന്നവർ എഴുതിയുണ്ടാക്കി. പക്ഷേ ആലി മുസ്ലിയാർ അന്ന് രാത്രി തഹജ്ജുദിൽ നിസ്കരിച്ചുകൊണ്ട് സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോടൊരു പ്രാർത്ഥനയാണ്, പടച്ചവനെ, ഈ പിശാചുക്കളെ കൊണ്ട് എന്നെ മരിപ്പിക്കരുതേ. അങ്ങനെ ദുആ ചെയ്ത ആലി മുസ്ലിയാർ ആ ജയിലിൽ കിടന്ന് സുജൂദിൽ കിടന്ന് മരണപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പക്ഷെ ചരിത്രം തിരുത്തി എഴുതുന്നവർ വികൃതമാക്കി എഴുതി വെച്ചു, ആലി മുസ്ലിയാരെ പട്ടാളക്കാർ അവിടെ തൂക്കിക്കൊന്നിരിക്കുകയാണ് എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അത് പ്രിയപ്പെട്ടവരെ വിരോധാഭാസം എന്നല്ലാതെ എന്ത് പറയാൻ. എങ്ങനെ തിരൂരങ്ങാടിയും പരിസരവും നാടിനോടും ദേശത്തോടും ദീനിനോടും സ്നേഹമുള്ള വലിയ കടപ്പാടുള്ള ഒരുപാട് ആളുകൾ ജീവിക്കുന്ന പ്രദേശമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്ന് തിരൂരങ്ങാടി ചെനക്കൽ തറവാടിൽ അന്ന് ആഹ്ലാദത്തിന്റെ സുദിനം. പുറംകോലായിലിരുന്ന് വീട്ടുകാർ നഫീസത്ത് മാല ഓതിക്കൊണ്ടിരിക്കെ, അകത്ത് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കെ, അതാ അകത്ത് നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ഉയരുന്നു. മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മുടെ കഥാപുരുഷൻ ഭൂജാതനാവുകയാണ്. നമ്പിടിപ്പറമ്പത്ത് കുഞ്ഞു മുഹമ്മദിന്റെയും ഭാര്യ ഖദീജയുടെയും പൊന്നോമന പുത്രനായി ആ യുഗപുരുഷൻ ജനിക്കുകയാണ്, വളർന്നു വലുതാവുകയാണ്. ആ പുഞ്ചിരി കാണാൻ എന്തൊരു ചേല്.
അഴകേറും പുഞ്ചിരി, അരിമപ്പു പാൽച്ചിരി, മധുവേറും തേൻമൊഴി, മികവേറും പൊൻകനി. മധുവേറും തേൻമൊഴി, മികവേറും പൊൻകനി. അബ്ദുൽ ഖാദിറാം നിധി, അബ്ദുൽ ഖാദിറാം നിധി. അഴകേറും പുഞ്ചിരി, അരിമപ്പു പാൽച്ചിരി, മധുവേറും തേൻമൊഴി, മികവേറും പൊൻകനി, മധുവേറും തേൻമൊഴി. കനി അബ്ദുൽ ഖാദിറാം നിധി, അബ്ദുൽ ഖാദിറാം നിധി. അഴകേറും പുഞ്ചിരി. യാ ഖദീമു റഹ്മത്ത് വന്നിടും, യാ സമീഉ ആശകൾ തീർന്നിടും. യാ ഖദീമു റഹ്മത്ത് വന്നിടും, യാ സമീഉ ആശകൾ തീർന്നിടും. യാ ഖുദ്ദൂസു സന്തോഷമായിടും, യാ റഈഫു സ്നേഹവുമേറിടും. യാ അലി യാ അലീമു യാ ഖദീറു യാ സബൂറു യാ സലാമു. ഗുണം ചെയ്തു തന്നതാ, റഹ്മത്തേറി വന്നതാ. അഴകേറും പുഞ്ചിരി, അരിമപ്പു പാൽച്ചിരി, മധുവേറും തേൻമൊഴി, മികവേറും പൊൻകനി. മധുവേറും തേൻമൊഴി, മികവേറും പൊൻകനി. അബ്ദുൽ ഖാദിറാം നിധി, അബ്ദുൽ ഖാദിറാം നിധി, അബ്ദുൽ ഖാദിറാം നിധി.